ശരിക്കും ഈ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായി പലരും ഓരോ സമയത്ത് പല രീതിയിൽ പലരും ഉയർന്നു വരാറുണ്ട്. രേണു സുധിയുമായി എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
അല്ല, ഈ ഏത് ഇന്റർവ്യൂവിലും അവരെ അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന രീതിയിലാണ് കണ്ടിട്ടുള്ളത്.
രേണുസുധി എനിക്കൊരു പ്രശ്നമല്ല. രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രശ്നക്കാരിയാക്കുന്നത് നമ്മുടെ സമൂഹമാണ്, ഞാനല്ല.
എന്ത് പ്രശ്നം?
അവർ ചെയ്യുന്ന ഒരു പ്രശ്നം, അവർ ചെയ്യുന്ന ഒരു, അവർ നോർമലി അവരെന്താ ചെയ്യുന്നത്? അവർ അഭിനയിക്കുന്നു. ആ അഭിനയം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കൂട്ടത്തോടു കൂടി ചേർന്ന് അവരെ ആക്രമിക്കുന്നു. അതെന്താണ് മോശപ്പെട്ടതായിട്ട് അഭിനയിക്കുന്നത്? നമ്മുടെ കണ്ണിലല്ലേ, അവർക്കത് പ്രശ്നമല്ല. അവരെ വിളിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ, അവരുടെ ക്യാമറയുടെ മുമ്പിൽ നിന്നാണ് അവർ അഭിനയിക്കുന്നത്. പക്ഷേ ഈ നാട്ടുകാർ കേൾക്കാൻ കൊള്ളാത്ത ചീത്ത അവരെ വിളിക്കാൻ ആരാണ് ഈ സമൂഹത്തിന് പെർമിഷൻ കൊടുത്തിരിക്കുന്നത്? ഒരു സെൻസർ ഇല്ലാതെ. അപ്പോൾ അവർ എന്താണ് കണ്ടന്റ്, അതായത് നെഗറ്റീവ് കണ്ടന്റ് ഓളുകളാണ് അന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചാനലുകാർ TRP rate കൂട്ടാൻ വേണ്ടി അവരെ വിളിക്കും ഇന്റർവ്യൂ അതുപോലെ. അപ്പം എൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ഹോട്ട് സീറ്റിൽ നിന്നാണ് അവരെ ഇന്റർവ്യൂ ചെയ്തത്. ഹോട്ട് സീറ്റിൻ്റെ ഒരു സെനാരിയോ എന്ന് പറയുന്നത് അവരെ മാക്സിമം ചൊറിയുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ with the permission of guest ആണ്, അല്ലാതെ അവരുടെ പെർമിഷനിൽ അവരുടെ തെറിവിളിക്കുകയായിരുന്നില്ല ഞാൻ. അവരുടെ പെർമിഷനോട് കൂടിയാണ് ഇത് ഹോട്ട് സീറ്റാണ്, നിങ്ങളോട് റഫായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ചോദ്യങ്ങളിൽ ചില എന്തുവാ പറയുക, അതിർവരമ്പുകളില്ലേ?
എന്താ അതിർവരമ്പുകൾ?
ഒരു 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 അതിപ്പോൾ എനിക്കിപ്പോൾ സരികയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചില ലിമിറ്റേഷൻ ഇല്ലേ?
ആരാണ് അതിർവരമ്പുകൾ നിശ്ചയിക്കുന്നത്? അത് എൻ്റെ പെർമിഷനോട് നിങ്ങൾക്ക് ചോദിക്കാം. ഇപ്പം എന്നോട് ചോദിക്കേണ്ടാത്ത ചോദ്യങ്ങൾ, ഞാനൊരു വലിയ സംഭവമാണെന്ന് വിചാരിക്കൂ, സപ്പോസ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്നെ നിങ്ങൾ ഗസ്റ്റായിട്ട് വിളിക്കുമ്പോൾ ഷിജിത്ത് എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ചിലപ്പോൾ അതിർവരമ്പുകൾ വയ്ക്കും. ഞാൻ ഗസ്റ്റാണ്, കാരണം ഇമ്പോർട്ടൻസ് നൽകേണ്ട എനിക്കാണ്. ഞാൻ പറയും ഷിജിത്ത് ഈ ക്വസ്റ്റ്യൻസ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാം ഗസ്റ്റിന്.
അല്ല, അതങ്ങനെ തുറന്ന് പറയാ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ച് ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന ആൾ, ഒരു ജേർണലിസ്റ്റ്, അയാൾക്ക് ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ വായിൽ നിന്നും വാർത്തയ്ക്കുതകുന്ന രീതിയിൽ മറുപടികൾ കിട്ടാൻ വേണ്ടി അവർ പല ട്രിക്കുകൾ ഉപയോഗിക്കും ഇല്ലേ?
അതെ, അത് ചെയ്യാം.
അത് ചെയ്യാം. പക്ഷേ ഈ എന്തു പറയുക, ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
വ്യക്തിപരമായ അധിക്ഷേപം എന്ന് രേണുസുതിക്കല്ലേ തോന്നേണ്ടത്? അത് തോന്നുന്നത് പ്രേക്ഷകർക്കാണോ തോന്നുന്നത്? രേണുസുതിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ രേണുസുധി എന്നോട് പറയും, സ്റ്റോപ്പ് ശാരിക, ഇത് നിങ്ങൾ എന്നെ അവിടെ ഏത് പോയിന്റിലാണ് ഷിജിത്ത് കണ്ടത് രേണുസുധി എന്നോട് നിർത്താൻ പറഞ്ഞത്?
പറഞ്ഞിട്ടില്ലേ?
ഞാനാണ് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകുന്നൊരു സീനകത്ത് വരുന്നത്, അല്ലാതെ രേണുസുധി ഒരു പോയിന്റും എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, ഈ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ഒരുപാട് ആരാധകരുണ്ടാവും ഇല്ലേ? അതിൻ്റെ ഒരു വിക്ടിം അല്ലെങ്കിൽ വിമർശനങ്ങൾ ഇപ്പോഴും കേൾക്കുന്നില്ലേ?
ആര്, ഞാനാണോ?
ആ
ഞാൻ പറഞ്ഞല്ലോ, ഈ വിമർശകരെ ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ എൻ്റെ ജോലി ഭംഗി, കമൻറ്റോളികളെ ഞാൻ ശ്രദ്ധിക്കാറില്ല, സൈബർ ഓളികളെ ഞാൻ ശ്രദ്ധിക്കാറില്ല.
കമൻ്റാവളികൾ എന്നാണോ പറയുന്നത്?
Because എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജോബ് പെർഫെക്റ്റ് ആക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുക. ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ, ഒരു ജേർണലിസ്റ്റിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ നിന്ന് മാക്സിമം ഓടുന്ന കണ്ടന്റ് കിട്ടുക. അത് തന്നെ ഞാനും ചെയ്തുള്ളൂ. എൻ്റെ ആ ഒരു ഹോട്ട് സീറ്റിൻ്റെ ഒരു സെനാരിയോ എന്ന് പറയുന്നത് മാക്സിമം അവരെ ഇറിറ്റേറ്റഡ് ആക്കുക എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കണം. അത് ജനങ്ങൾക്ക് തോന്നിയെടുത്താണ് എൻ്റെ വിജയം.
അല്ല, നേരത്തെ പറഞ്ഞ ഈ
ആ ഒരു ഇന്റർവ്യൂടെ ഞാൻ വിചാരിക്കുന്നു I am a successful interviewer എന്ന് വിചാരിക്കുന്നു.
എന്നാ എല്ലാവരും വിചാരിക്കണ്ടേ?
ഞാൻ വിചാരിച്ചാ പോരെ, എന്തിനാണ് എല്ലാവരും വിചാരിക്കുന്നത്?
അല്ല, ഞങ്ങളാരും വിചാരിക്കുന്നില്ല.
എൻ്റെ പ്രൊഫൈലിൻ്റെ സക്സസ് എനിക്കല്ലേ തരേണ്ടത്, അല്ലാതെ നാട്ടുകാരല്ലല്ലോ.
അല്ല, ഞങ്ങളാരും വിചാരിക്കുന്നില്ല.
എനിക്ക് നിർബന്ധമില്ല, വിചാരിക്കണ്ട, I don't mind.
അല്ല, ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ രേണുസുധിയെ കുറിച്ച് നേരത്തെ പറഞ്ഞു, ഈ DPR കൂട്ടാൻ വേണ്ടി പലരും ഉപയോഗിക്കുന്നു എന്നുള്ളത്.
ഒറ്റ ചോദ്യം.
അത് അവർക്ക് മനസ്സിലാകുന്നില്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്ത് മനസ്സിലായില്ല?
അവരെ ഉപയോഗിക്കുകയാണ് ചാനലുകാർ എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഒരു അവതാരക എന്ന രീതിയിൽ നിങ്ങളെന്തിനാ ഈ ധാർമ്മിക രോഷം കൊള്ളുന്നത്?
ഞാനിത് ധാർമ്മിക രോഷം കൊണ്ട്, ധാർമ്മിക രോഷം കൊള്ളുന്നത് മറ്റേ പ്രേക്ഷകരല്ലേ, എനിക്കൊരു ധാർമ്മിക രോഷമില്ല. I am totally happy with what I have done എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ എന്താണോ അവരോട് ചെയ്തത് അതിൽ ഞാൻ കംപ്ലീറ്റ്ലി 100% സാറ്റിസ്ഫൈഡ് ആണ്. അതിലെനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. ഞാൻ എൻ്റെ ജോബാണ് ചെയ്തത്.
തീർച്ചയായും അങ്ങനെയാണ് അംഗീകരിക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഈ രേണുസുധിയെ നമ്മൾ ഈ തരത്തിൽ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ?
ഞാനല്ല അടച്ചാക്ഷേപിച്ചത്.
പറയുന്ന പോയിന്റിലേക്ക് വരാം.
ഓക്കെ, പറയും.
അതായത് പല രീതിയിൽ അവരെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കളിയാക്കുന്ന ആളുകളുണ്ട്, ഉണ്ട്.
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളും വന്ന് അവർ മുന്നോട്ടേക്ക് പോകുന്നു, ധൈര്യസമേതം മുന്നോട്ട് പോകുന്നു.
അതെ, അവർ ധൈര്യസമേതം മുന്നോട്ട് പോകുന്നു.
പക്ഷേ തുടരെ തുടരെ പല വിവാദങ്ങളിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന കാര്യങ്ങളൊക്കെ അറിയാലോ.
അതെ, അവരുടെ പിന്നെ സുധിച്ചേട്ടൻ്റെ ഓർമ്മ ദിവസം നടന്ന
ഓർമ്മ ദിവസം, അതേപോലെ മറ്റു ചിലർ ചില എന്താണ് ഈ രേണുസുധിയായിട്ട് വ്യക്തിബന്ധം സൂക്ഷിക്കുന്നുണ്ടോ?
അവരുടെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് വ്യക്തിബന്ധം സൂക്ഷിക്കുന്നില്ല. പക്ഷേ വരുമ്പോൾ നല്ല സ്നേഹത്തോട് തന്നെ ബിഹേവ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ ലഞ്ച് കഴിക്കാറുണ്ട്. I mean crew ആയിട്ടിരുന്നു. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അവരുടെ അല്ല, ചിലപ്പോൾ എൻ്റെ വണ്ടിയിൽ ട്രാവൽ ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോകാറുണ്ട്. അല്ലാതെ പേഴ്സണൽ അങ്ങനെ റിലേഷൻഷിപ്പ് ഒന്നുമില്ല. കാണുമ്പോഴുള്ള ആ ഒരു സൗഹൃദം മാത്രമേ ഉള്ളൂ.
ഈ കമൻറ്റുകളെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്?
ആർക്കാ? എനിക്കാണോ?
അതെ,
ആ, എൻ്റെ കമൻറ്റുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ഇവനെയൊക്കെ എടുത്തിട്ട് അടിച്ചു പോകും, അതുപോലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഞാൻ പിന്നെ ഇച്ചിരി മനക്കട്ടിയുള്ള ആളായതുകൊണ്ട് ഞാൻ ഈ കമൻറ്റുകൾക്കൊന്നും, പക്ഷേ എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് പറയുന്നത് നല്ല പച്ച ഞാൻ തിരിച്ച് വിളിക്കും, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ THIRD EYE ന്യൂസിലോ അല്ലെങ്കിൽ മൈൽസ്റ്റോൺ മേക്കേഴ്സിലോ അല്ലെങ്കിൽ വേറെ ഏതൊരു ചാനലായാലും വന്ന് അടിയിൽ വന്ന് കമൻറ്റ് പറയുന്നതിന് ഞാൻ പറയില്ല. കാരണം ഞാൻ അവിടെ പ്രൊഫഷണലായിട്ടിരുന്ന് ആങ്കർ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അവരുടെ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. മറിച്ച് എൻ്റെ ചാനലിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ നല്ല തെറി കിട്ടിയായിരുന്നു എനിക്ക്. രേണുസുധിയുടെ പേരിൽ തെറി കിട്ടിയതൊക്കെ അവരുടെ ചാനലിൽ തന്നെ ഞാനിട്ട് കുഴിച്ചു മൂടി. പക്ഷേ എൻ്റെ ചാനലിൽ വന്ന്, എൻ്റെ സ്വന്തം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വന്ന് കമൻറ്റ് ചെയ്തവരെ നല്ല തെറി. എൻ്റെ അമ്മയ്ക്ക് വിളിച്ചാൽ അവൻ്റെ ഡബിൾ അമ്മമാർക്ക് ഞാൻ വിളിക്കും, എൻ്റെ അച്ഛനെ വിളിച്ചാൽ നല്ല ഡബിൾ അമ്മ. കാരണം അത് ഒരു രസമല്ലോണ്ടല്ലോ അവർക്ക് വിളിച്ചാൽ.
ഈ ട്രോളർമാർക്ക് വലിയൊരു ജാഗ്രതയാണ് രേണുസുധിയും.
എന്നെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ജീവിച്ചോട്ടെ, അല്ലെ രേണുസുധിയെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ജീവിച്ചോട്ടെ ഞങ്ങളങ്ങ് വിചാരിച്ചിരിക്കുക. ഇപ്പോൾ രേണുസുതിക്ക് എന്ത് പറ്റി? അവർക്ക് ഇഷ്ടം പോലെ വർക്ക് കിട്ടുന്നുണ്ട്, ഷീസ് പ്രറ്റി ഫെയിം ആണ്. മേ ബി ചിലപ്പോൾ ഇനി അവർ അടുത്ത നല്ല ഷോയിലേക്കൊക്കെ പോയേക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഫേമസ് ആയി. നേരത്തെ ഞാൻ ഇച്ചിരി ഫേമസ് ആണെങ്കിലും ഇപ്പോൾ രേണുസുധി മൂലം എൻ്റെ ചാനലും ഫേമസ് ആയി, ഞാനും ഫേമസ് ആയി, എൻ്റെ വർക്കുകൾ ഫേമസ് ആയി എന്നുള്ളതാണ്. സത്യത്തിൽ ഞങ്ങൾക്കതുകൊണ്ട് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. പറയുന്നവരിരുന്ന് പറയും, പക്ഷേ പറയുന്ന എല്ലാവരും ഞാൻ ആക്ഷേപിക്കത്തില്ല ഷിജിത്ത്. കാരണം ഇതിലൊരു 10% 5% ആൾക്കാർ മാത്രമാണ് ഈ വൃത്തികേടുകൾ ഒളിച്ചു പോകുന്നത്. ബാക്കിയുള്ള 90% നല്ല പ്രേക്ഷകരാണ്. അവർ എൻ്റെ ഇൻ്റർവ്യൂവിനെയും അല്ലെങ്കിൽ രേണുസുധിയുടെ വർക്കിനെയൊക്കെ ഇഴകീറി പരിശോധിച്ച് വൃത്തിയായിട്ടുള്ള കമൻറ്റ് പറയുന്ന ആൾക്കാരാണ്. അവരാരും മോശം പറയുന്നില്ല. ഈ 10% ഈ 100% മോശമായിട്ട് വരുന്നത്.
തീർച്ചയായും.